ഓം ശാന്തി. ബാബയുടെ ഓർമ്മയിലൂടെ അസന്തോഷത്തിൻ്റെ പരിതസ്ഥിതിയിലും സദാ സുഖവും സന്തോഷവും അനുഭൂതി ചെയ്യിപ്പിക്കുന്ന മഹാവീർ ആത്മാവായി ഭവിക്കട്ടെ. സദാ ബാബയുടെ ഓർമ്മയിലിരിക്കുന്നവർ ഏത് പരിതസ്ഥിതിയിലും സദാ സന്തുഷ്ടരായിരിക്കുന്ന കാരണം അവർക്ക് ജ്ഞാനത്തിൻ്റെ ശക്തിയുടെ ആധാരത്തിൽ പർവ്വതം പോലെയുള്ള പരിതസ്ഥിതിയിലും പഞ്ഞി പോലെ അനുഭവം തോന്നുന്നു. പരിതസ്ഥിതി അസന്തോഷത്തിൻ്റേതായാലും ദുഃഖത്തിൻ്റെ സംഭവമായാലും ദുഃഖത്തിൻ്റെ പരിതസ്ഥിതിയിലും സുഖത്തിൻ്റെ സ്ഥിതിയിലിരിക്കുക. അപ്പോഴാണ് മഹാവീരൻ എന്ന് പറയുക. എന്ത് സംഭവിച്ചാലും നത്തിങ് ന്യൂ എന്ന സ്ഥിതിയുടെ കൂടെ ബാബയുടെ സ്മൃതിയിൽ സദാ ഏകരസ സ്ഥിതിയിലിരിക്കാൻ സാധിക്കുന്നു. അപ്പോൾ ദുഃഖത്തിൻ്റെയും അശാന്തിയുടെയും അലകൾ കൂടി വരില്ല. ഓം ശാന്തി.